മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ താന്ന്യം പഞ്ചായത്ത് അഞ്ചാം വാർഡ് സ്വദേശി ശിവരാമന്റെ മകൻ ടി എസ് ശ്രീജിത്തിനെ വാർഡ് അംഗം ആന്റോ തൊറയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഹൃദയത്തിൽ എന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വസതിയിലെത്തിയാണ് ആദരവ് കൈമാറിയത്. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. അംഗൻവാടി വർക്കർ സതി രംഗൻ, ഹെൽപ്പർ നിമ്മി പ്രേമൻ, രേണുക റിജു എന്നിവർ സംസാരിച്ചു.
പോലീസ് സേനയിൽ ഏറ്റവും നല്ല ആ, പോലീസുകാരനുള്ള, തൃശ്ശൂർ ജില്ലയിൽ ഇവരുടെ ബറ്റാലിയനിലുള്ള, തൃശ്ശൂർ ജില്ലയിൽ ഫസ്റ്റ് മേടിച്ചിട്ടുള്ള, അല്ല, ഫസ്റ്റ് മീൻസ് പോലീസ് മെഡൽ, മുഖ്യമന്ത്രി പോലീസ് മെഡൽ കരസ്ഥമാക്കിയുള്ള ശ്രീജിത്ത് മാത്രമാണുള്ളത്. ആദ്യമേ തന്നെ അഞ്ചാം വാർഡിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു. നമുക്കറിയാം, ഏ, ഇവിടെ ചെറുപ്പം തൊട്ട് ശ്രീജിത്ത്, ഏ, സഞ്ജു ഏ, രണ്ടുപേരും ചേട്ടനനിയന്മാരാണ്. അവർ ഇരട്ടകളാണ്. ഇപ്പോൾ ശ്രീജിത്തിനാണെങ്കിൽ അവരുടെ മക്കളും ഇരട്ടകളാണ്. ഇപ്പോൾ മക്കൾ ജനിച്ച് രണ്ടുപേര് ഇരട്ടകളാണ്. അപ്പോൾ ഏറെ സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാ എല്ലാ ആ, ഭാഗ്യങ്ങളും ഒരുമിച്ചുണ്ടാവട്ടെ. ഈ നമ്മുടെ സേനയിൽ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് ഏ, കാര്യങ്ങൾ ചെയ്യാൻ ശ്രീജിത്തിന് കഴിയട്ടെ എന്നാണ് ഈ സമയത്ത് ആശംസിക്കാനുള്ളത്.